സ്ഥലം മാറ്റത്തിനെതിരെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കാൻ B Ashok. K T D F C C M D പദവിയിൽ ജോയിൻ ചെയ്തേക്കില്ല. പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തന്നെ തരം താഴ്ത്തിയത് എന്ന നിലപാടിലാണ് ബി അശോക് ഉള്ളത്. റഹിസ് റഷീദ് വിവരങ്ങളുമായി. റഹിസ്, നേരത്തെ തന്നെ ആ, ബി അശോക് ഇപ്പോൾ കണ്ണിലെ കരടായി നിൽക്കുന്നു സർക്കാരിന് എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ K T D F C C M D പദവി അദ്ദേഹം ഏറ്റെടുക്കില്ല എന്ന് വ്യക്തമാക്കിയോ? ആ, അദ്ദേഹം കേസിന് പോകുമോ? എന്താണ് അറിയാനാകുന്നത്?
ആ, ബി അശോക് കേന്ദ്ര ട്രൈബ്യൂണലിനെ സമീപിക്കുമെന്നാണ് സ്മൃതി നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കെ ടി ഡി എഫ് സിയുടെ C M D chairman and managing director പോസ്റ്റിലേക്കാണ് കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ബി അശോകിനെ സ്ഥലം മാറ്റിയത്. താരതമ്യേന ജൂനിയറായ ഉദ്യോഗസ്ഥരാണ് കെ ടി ഡി എഫ് സിയുടെ സി എം ഡി സ്ഥാനത്ത് പതിവായി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിന് തുല്യമാക്കിയിട്ടാണ് ബി അശോകിനെ സർക്കാർ അങ്ങോട്ടേക്ക് മാറ്റിയത്. പക്ഷേ അത് തനിക്കെതിരെ അവഹേളനമാണ്, അല്ലെങ്കിൽ തരം താഴ്ത്തലിന് തുല്യമാണ് എന്ന നിലപാടിലാണ് ബി അശോക് ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കും അതിലൊരു തീരുമാനം വരുന്നത് വരെ കെ ടി ഡി എഫ് സിയുടെ സി എം ഡി സ്ഥാനത്തേക്ക് ജോയിൻ ചെയ്യേണ്ട എന്നൊരു നിലപാടിലുമാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കുന്നു. ഇതിനു മുമ്പ് അദ്ദേഹത്തെ തദ്ദേശ വകുപ്പ് ഓംബുഡ്സ്മാൻ സ്ഥാനത്തേക്ക് സെക്രട്ടേറിയറ്റിന് പുറത്തുള്ള ഒരു പദവിയിലേക്ക് സർക്കാർ സ്ഥലം മാറ്റിയിരുന്നു. ആ സമയത്ത് അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ച് അവിടെ നിന്ന് വിധി സമ്പാദിച്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇതിൽ ഇതിന് ഇതിന് ഇത് ഇതിനിടയിലാണ് കേര പദ്ധതിയുടെ ചില ലോകബാങ്കിന്റെ കത്ത് ചോർന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നതും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എടുത്ത നിലപാടിന് വിരുദ്ധമായി ചില കാര്യങ്ങൾ ബി അശോക് കണ്ടെത്തുന്നതും അത് ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകുന്നതും അതിൻ്റെ ഒരു പ്രതികാര നടപടിയായിട്ടാണ് സ്ഥലം മാറ്റം എന്നാണ് കൃഷി വകുപ്പ് ഇതിനെ കാണുന്നത്. I A S അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ബി അശോകിനെ കെ ടി ഡി എഫ് സിയുടെ സി എം ഡി സ്ഥാനത്തേക്ക് മാറ്റുന്നതോടുകൂടി സെക്രട്ടേറിയറ്റിന് പുറത്തേക്ക് അദ്ദേഹം പോകുന്നു എന്ന കാര്യം കൂടി ഉണ്ട് സ്മൃതി.